അപ്പോസ്തല പ്രവൃത്തികൾ 8:22. നീ ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക, പക്ഷേ നിന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ചു കിട്ടുമായിരിക്കും. ചില തെറ്റിദ്ധാരണകൾ നിമിത്തം ആത്മീയ കാര്യങ്ങളെ തെറ്റായി മനസ്സിലാക്കുന്നവരുണ്ട്. ഫിലിപ്പോസ് ശമരിയയിൽ ചെന്ന് സുവിശേഷം അറിയിച്ചപ്പോൾ അനേകർ വിശ്വസിച്ചു. ധാരാളം പേർ രോഗസൗഖ്യം പ്രാപിച്ചു. അനേകരിൽ നിന്ന് ഭൂതങ്ങൾ വിട്ടുപോയി. വളരെ വീര്യപ്രവർത്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടന്നു. മുൻപ് യേശുവിനെ കൈക്കൊള്ളാതിരുന്ന ശമരിയക്കാർ ഇപ്പോൾ യേശുവിനെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. അനേകർ അവരുടെ ജീവിതത്തിലെ തെറ്റായ പ്രവൃത്തികളും ആഭിചാരവുമൊക്കെ ഉപേക്ഷിച്ചു. അക്കൂട്ടത്തിൽ ഒരുവനായ ശിമോൻ എന്ന ഒരു മന്ത്രവാദി ദൈവവചനം കേട്ട് വിശ്വസിച്ച് സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്നു നിന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത് കണ്ട് സംഭ്രമിച്ചു. ശമരിയയിലെ ദൈവപ്രവൃത്തിയെക്കുറിച്ച് കേട്ടപ്പോൾ അപ്പോസ്തലന്മാരായ പത്രോസും യോഹന്നാനും ചെന്ന് കൂടുതലായി യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ദൈവവചനം പഠിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, അപ്പോസ്തലന്മാർ അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ഇതുകൂടെ കണ്ടപ്പോൾ ശീമോൻ എന്ന മന്ത്രവാദിയുടെ ഉള്ളിൽ മറഞ്ഞുകിടന്ന പഴയ സ്വഭാവം പുറത്തു വന്നു. അപ്പോസ്തലന്മാർ ചെയ്യുന്നത് പോലെ കൈവച്ച് പരിശുദ്ധാത്മാവിനെ നൽകാൻ വരം നൽകാൻ പണം വാഗ്ദാനം ചെയ്തു. എന്നാൽ പത്രോസ് അയാളെ ശാസിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളിൽ ചിലതാണ് ഇവ. പരിശുദ്ധാത്മാവിനെ ദൈവം നൽകുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദാനമായാണ്. അതിനാർക്കും ഒരിടത്തും പ്രതിഫലം നൽകരുത്, വാങ്ങുകയും അരുത്. പണം വാങ്ങി പരിശുദ്ധാത്മാവിനെ നൽകുന്നു എന്ന് കേട്ടാൽ അത് ക്രിസ്തുവിൻ്റെ ദാസന്മാർ അല്ല, ദ്രവ്യത്തിൻ്റെ ദാസന്മാരാണെന്ന് ഉറപ്പിക്കാം. ശുശ്രൂഷ ചെയ്യുന്നവരുടെ ജീവിത ചെലവുകൾ മനസ്സിലാക്കി സഹായം നൽകുന്നതിനെക്കുറിച്ചല്ല, സുവിശേഷത്തെ കച്ചവടമാക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള എല്ലാവരോടും ദൈവം ഇന്നും പറയുന്നത് ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് ക്ഷമിക്കാൻ പ്രാർത്ഥിക്കുക എന്നാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.